ഇപ്പോൾ വന്നേക്കുന്നത് കേസ് പോയിട്ടുണ്ട്. കേസ് സൈബർ സെല്ല് വഴിയാണ് ആദ്യം വന്നത്. അപ്പോൾ എന്നെ എൻ്റെ ഫാമിലിയെ വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. നമ്മുടെ സൈഡ് കേട്ടു, ആണ് സംസാരിച്ചെന്നുള്ള ബോധം എനിക്കുണ്ട്. അവരെ മോശപ്പെടുത്തുന്ന രീതിയിലോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ഞാൻ ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല. എനിക്കുണ്ടായ ഒരു ദുര ദുരനുഭവത്തിനെതിരെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെതിരെ ആ ഒരു ക്രിമിനൽ സംഭവം ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ കൊടുത്തു ഒരു കേസ്. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. കാരണം ഇപ്പോൾ ഈ വീഡിയോ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെനിക്ക് മറുപടി തന്നേ പറ്റത്തുള്ളൂ, എൻ്റെ സൈഡ് ക്ലിയർ ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോഴാണ് അതിൻ്റെ ആവശ്യം. സോ രണ്ടു ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലായിരുന്നു. ഇനി എനിക്ക് പുറകെ നടക്കാൻ വയ്യ. വയ്യ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, നിയമ നടപടികൾ നേരിടാൻ ഞാൻ റെഡിയാണ്, റെഡി റെഡിയാണ്. അല്ലാതെ എനിക്ക് പുറകെ നടക്കാനായിട്ട് വയ്യ. സോ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത് കേൾക്കുക, വ്യക്തമായിട്ട് കേൾക്കുക. ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് നിങ്ങൾ ജഡ്ജ് ചെയ്യുക. That's it. അപ്പോൾ ഞാൻ ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. വരുന്ന വഴിക്ക് എനിക്ക് സുഖമില്ലാതായി. ഞാൻ വണ്ടി ഒതുക്കി. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ വകുപ്പ് പറയുന്ന പോലെ ഞാൻ വണ്ടി ഒതുക്കി, ക്ഷീണം കാരണം വണ്ടി ഒതുക്കി റെസ്റ്റ് എടുത്തു. ഇത് കണ്ട് സദാചാരബോധമുള്ള ഒരാൾ എന്നോട് തട്ടിക്കയറുകയും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അതേപോലെ ഇതിനകത്ത് എന്ത് മോശം പ്രവൃത്തിയാണ് നടക്കുന്നതെന്ന് പറയാതെ, ഞാൻ വീണ്ടും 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 ചോദിച്ചിട്ടും എന്നോടത് തുറന്ന് പറയാതെ പൊതുസമൂഹത്തിൽ കാണാൻ പാടില്ലാത്തൊരു കാര്യമാണ് കണ്ടതെന്ന് ഉന്നയിച്ച് എന്നെ ആക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനെതിരെ ഞാനൊരു വീഡിയോ എടുത്തു, ഞാനത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് തുടർന്ന് ഒരുപാട് പേര് ഇത് റീഷെയർ ചെയ്തു. അതിനകത്ത് ആസിഫ്, പിന്നെ സീക്രട്ട് ഏജൻറ്റ്, അങ്ങനെ ഒരുപാട് പേര് ഇത് റിയാക്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് ഉണ്ടായി. വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി. ഇതൊന്നും എൻ്റെ കൺസേണോടുകൂടി അല്ല ഇവരൊന്നും റീഷെയർ ചെയ്തത്. ഒരാൾ പോലും എന്നോട് ഇട്ടോട്ടെ എന്ന് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് എന്നിട്ട് ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ടോ അല്ല ഇത് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരോടൊന്നും എനിക്ക് തിരിച്ച് ഇത് ഡിലീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇത് അങ്ങനെയാണെന്നൊന്നും പറയാൻ എനിക്ക് യാതൊരു വിധമായിട്ടുള്ള ഇതുമില്ല. ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. ആ അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്നത് കേസ് പോയിട്ടുണ്ട്. കേസ് സൈബർ സെല്ല് വഴിയാണ് ആദ്യം വന്നത്. അപ്പോൾ എന്നെ എൻ്റെ ഫാമിലിയെ വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. നമ്മുടെ സൈഡ് കേട്ടു. കേട്ടതിന് ശേഷം അവർ നമ്മളെ മാന്യമായിട്ട് സംസാരിച്ച് നമ്മളെ വിട്ടു. ശേഷം ഞങ്ങളെ ഈവനിങ് സ്റ്റേഷനിൽ വിളിച്ചു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. എനിക്ക് ഇതുവരെ ഭേദമായിട്ടില്ല. ഞാൻ ഇന്നും കൂടെ ബ്ലഡ് റിസൾട്ട് മേടിച്ചതേ ഉള്ളൂ. ഹീമോഗ്ലോബിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇന്ന് മേടിച്ചതേ ഉള്ളൂ. അപ്പം നമ്മളെ നാല് മണിയൊക്കെ ആയപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ സി ഐ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യില്ല. പബ്ലിക്കായിട്ടൊരു അപ്പോളജി ആ കുട്ടി പറയാത്തിടത്തോളം ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ആ കുട്ടി വില്ലിങ് ആയില്ല.
അത് അങ്ങനെ സംസാരമായി. അവരുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും അവരുടെ സൈഡിൽ നിന്നുള്ള ആൾക്കാർ ചോദ്യങ്ങൾ ഒരുപാട് ഉന്നയിച്ചു. അതായത് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുക്കുന്നത് തെറ്റല്ലേ സാർ? അവർ പറഞ്ഞു അങ്ങനെയൊന്നും പറ്റത്തില്ല, അങ്ങനൊന്നും ഒരു നിയമമില്ല, പബ്ലിക്കായിട്ടുള്ള സ്ഥലത്താണ് വെച്ചേക്കുന്നത്. ഈ വീഡിയോയിൽ ക്രിമിനൽ ഒഫൻസ് ആയിട്ടൊരു കാര്യം പോലും ഇല്ല. ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചെന്നുള്ള ബോധം എനിക്കുണ്ട്. അവരെ മോശപ്പെടുത്തുന്ന രീതിയിലോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ഞാൻ ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല. എനിക്കുണ്ടായ ഒരു ദുര ദുരനുഭവത്തിനെതിരെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കെതിരെ ആ ഒരു ക്രിമിനൽ സംഭവം ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ കൊടുത്തു ഒരു കേസ്. അവരുടെ പേരിൽ ഞാനൊരു കേസ് കൊടുത്തു. എനിക്ക് എൻ്റെ സ്വകാര്യതയിൽ കടന്നു കയറി ആക്രമിക്കാൻ ശ്രമിച്ചു, ആളെ വിളിച്ചു കൂട്ടി ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ അടുത്തുള്ള ആൾക്കാരെയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു എനിക്കറിയാത്ത ഒന്നോ രണ്ടോ ആളായിക്കോട്ടെ, അത് പബ്ലിക്കാണ്, എനിക്കത് പബ്ലിക്കാണ്, എനിക്കത് സ്ട്രേഞ്ചേഴ്സാണ്. സോ എന്നെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സോ പബ്ലിക്ലി എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടികൾ കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യാ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നൊന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്? സോറി എന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടെങ്കിൽ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്ന് വേണം ഞാൻ പറഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കമൻറ്റിൽ തന്നെ ഞാൻ ഇന്നേ വരെ ഇട്ട ഒരു കണ്ടന്റിനകത്ത് ഞാൻ ഇത്രയും ശ്രദ്ധിച്ചിരുന്ന കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ല. പൊതുജനം പല വിധമാണ് എനിക്കറിയാം. ഇപ്പം ഈ ലൈവിൽ കാണുന്നവർ വരെ അദ്ദേഹത്തെ തെറി പറയാനിരിക്കുന്നവർ കാണും, എന്നെ തെറി പറയുന്നവർ കാണും, അങ്ങനെ കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയും ശ്രദ്ധിച്ചാണ് ആ കമൻറ്റുകളെല്ലാം പറക്കെടുത്ത് പറക്കെടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. കാരണം അവരെ മോശപ്പെടുത്തുന്ന രീതിയിലോ അവരെ ഒരു മോശം സംസാരിക്കുന്ന രീതിയിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് വിഷമാവും. അതുകൊണ്ട് ഞാനതെല്ലാം ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ എന്തിന് സോറി പറയണം? എൻ എൻ്റെ പ്രൈവറ്റ് സ്ഥലത്ത് വന്നിട്ട് എന്നോട് തട്ടിക്കയറി എന്നെ അപമര്യാദയായിട്ട് പെരുമാറി എൻ്റെ വീഡിയോ എടുത്ത് എന്നോട് ഗുണ്ടായിസം കാണിച്ചും മോശം സംസാരിച്ചും നിൽക്കുന്ന ഒരാളുടെ അടുത്ത് ഞാൻ വീഡിയോ എടുത്ത് ഇട്ടതിനെതിരെ ഞാൻ എന്ത് മാപ്പാണ് പറയേണ്ടത്. അതെനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞു, തീർത്തും ഞാൻ പറയത്തില്ല എന്ന് പറഞ്ഞു. സോ കേസ് മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം സർക്കിളുമായിട്ട് സംസാരിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയ നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറുപടിയായിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യൂ, ഇത് റിയാക്ട് ചെയ്ത് നിങ്ങളൊരു വീഡിയോ ചെയ്യൂ, അപ്പോൾ അത് ചെയ്യാം. അതേപോലെ തന്നെ അവരുടെ അമ്പല കമ്മിറ്റി ആൾക്കാരുടെ കൂടെ ആൾക്കാർ വെച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊന്നും അത് സ്റ്റേഷനിൽ വെച്ച് എസ് ഐയുടെ മുന്നേ വെച്ചാണ് ഇന്ന് പറഞ്ഞത്. അതിനകത്ത് സി സി ടി വി ഉണ്ട്, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു.
ഹലോ, ആരാ?
അപ്പോൾ അത് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും.
ഹലോ, ആരാ?
ഈ ഉത്സവ കമ്മിറ്റി പുറത്തോട്ട് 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 ആ ഈ ഉത്സവ കമ്മിറ്റി കാര്യമായിട്ട് വീഡിയോ ചെയ്താലും പുള്ളിക്കാരി ഒരു വീഡിയോ റിയാക്ട് ചെയ്താലും, കാരണം പുള്ളിക്കാരുടെ സൈഡിൽ നിന്ന് ഒരു വീഡിയോ റിയാക്ട് ചെയ്താലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ആ, അപ്പൂപ്പൻ്റെ വൈഫാണ്.
പക്ഷേ പബ്ലിക്കായിട്ട് ഞാനൊരു ഇറങ്ങി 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 പബ്ലിക്കായിട്ട് ഞാനൊരു സോറി പറഞ്ഞു കഴിഞ്ഞാലും എന്നെ ബാധിക്കും.
ആ, അതെ അതെ, അതാണ് എൻ്റെ ഫോണിലോട്ട് സിമ്മ് മാറ്റിയത്. നഷ്ടമായിരുന്നു, അതുകൊണ്ട് ഇപ്പം എൻ്റെ ഫോണിലോട്ട് സിമ്മ് മാറ്റിയിട്ടേക്കുവാ.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്നവർ വിചാരിക്കും ഇവൻ എന്താണ്, ഇവന് ഒരു ഒരു സമയം ഒരെണ്ണം പറഞ്ഞു. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. ഞാൻ ഈ വീഡിയോ പർപ്പസ്ഫുള്ളിയാണ് ചെയ്തത്, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന്, അതായത് ഈ വീഡിയോ വൈറലാവുന്നതിന് മുന്നേ പറഞ്ഞു ഇത് സ്ക്രിപ്റ്റഡ് ആണ്, അടുത്ത ഫോർച്യൂണർ എപ്പോഴാണ് വരുന്നത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരുന്നത്. അതേപോലെ ഞാൻ ആ വീഡിയോയിൽ എടുത്തെടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ കണ്ട കാര്യം എന്താണ്, നിങ്ങളൊരു സെക്ഷൽ ആക്ടിവിറ്റി ആണ് കണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയാണ്, ഏഹ് അത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിന് പറ്റിയ സ്ഥലം വേറെ ഉണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റും. മറിച്ച് ഈ കുട്ടി എന്താ വിചാരിച്ചതെന്ന് എനിക്കറിയില്ല. ഇന്നെൻ്റെ ഒരു ഫ്രണ്ട് ഒരു കമന്റ് കണ്ടിട്ട് പറഞ്ഞു, എടാ ഇതിനകത്ത് നിങ്ങൾ M D M A use ചെയ്യുമായിരുന്നുള്ള comment കണ്ടെന്ന്. മനസ്സിലായില്ല? അപ്പൊ ആ കുട്ടി അങ്ങനെ എന്തെങ്കിലുമാണ് വിചാരിച്ചതെന്ന് ഞാൻ എങ്ങനെ അറിയും? അതുകൊണ്ടാണ് എടുത്തെടുത്തെടുത്ത് ഞാൻ ചോദിച്ചത്, ഇതാണോ ഇതാണോ എന്നുള്ളത് ചോദിച്ചത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇത്രയൊക്കെയാണ് ആ വീഡിയോ പറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. കാരണം വീഡിയോ ഡിലീറ്റ് ചെയ്യാന്നുള്ള മൈൻഡിൽ തന്നെയായിരുന്നു ഞാൻ അപ്പോളജി ചോദിച്ചത്. പക്ഷേ ആ കുട്ടിയുടെ അറഗൻസ്, എന്നോട് പറഞ്ഞൊരു രീതി, അത് വെച്ചിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഞാൻ മാപ്പ് പറയാനാണ് പറയുന്നത്. ഞാൻ ചെയ്യാത്തൊരു തെറ്റിന് ഞാൻ മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ പറയണം എന്ന് പറയുന്ന ആളുടെ അടുത്ത് ഞാൻ എന്തിന് ഇത് കൊടുക്കണം? ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ റെഡിയല്ല. പ്ലസ് അവരുടെ ജോലി സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലോ അവർക്കുണ്ടാകുന്ന മാന മാനക്കേടിനോ നാണക്കേടിനോ ഒന്നും ഒരു ഉത്തരവാദി ഞാനല്ല. കാരണം എനിക്കെതിരെ ഉണ്ടായ ഒരു മോശം സംഭവത്തിനാണ് ഞാൻ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടത്. അത് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം ഞാൻ ആ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു. മറിച്ച് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ഞാൻ ഒരു ഡാൻസ് ടീച്ചറാണ്, പെൺകുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള ഒരു എൻ്റെ ഒരു സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ എൻ്റെ വേറെ ആരെങ്കിലും വരുന്നെങ്കിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അവരെന്നെ വെറുതെ വിടില്ല. അവരെന്നെ മർദ്ദിക്കും, അവരെന്നെ മോശം പറയും, അവരെന്നെ പലതും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതൊരാണും പെണ്ണും തമ്മിലുള്ളൊരു പ്രശ്നമല്ല. ഇതൊരു ഭാര്യയും ഭർത്താവും, അതായത് എൻ്റെ ഭാര്യയും പെണ്ണ് തന്നെയാണ്, സേ ഓൾമോസ്റ്റ് സെയിം ഏജ് തന്നെയാണ് രണ്ടുപേർക്കും. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ മാനസിക സംഘർഷം കൂടി ഇതിനകത്ത് കണക്കാക്കി വേണം മുന്നോട്ട് കാര്യങ്ങൾ പോകാനായിട്ട് എന്നുള്ളതാണ്.
ഈ രണ്ട് ദിവസം, അതായത് ഈ ഇൻസിഡന്റ് നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജനലിൽ കൂടെ പുള്ളിക്കാരി എന്തോ കണ്ടു. ഈ വന്ന് വിളിച്ചു വരുത്തിയ വ്യക്തി എൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്, എൻ്റെ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് വെച്ചിട്ട് ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഈ നാട്ടുകാർ എന്നെ പറ്റി എന്ത് വിചാരിക്കും? ആ ഒരു പേടി കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതും നിയമ നടപടികളൊക്കെ നിയമവശങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. സോ എന്ത് ഇത് വന്നു കഴിഞ്ഞാലും നിയമ നടപടികൾ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ്റി ഒന്ന് ശതമാനം വിശ്വാസമുണ്ട്. കാരണം തെറ്റ് ഞങ്ങളുടെ ഭാഗത്തല്ലാത്ത സ്ഥിതിക്ക്. അതുകൊണ്ട് എത്ര നാൾ ഇതിനു വേണ്ടി ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞാലും ഞാൻ നിൽക്കും. എന്ത് വേണം ചെയ്യും. പബ്ലിക്കായിട്ട് ഈ കുട്ടി ഇനി അപ്പോളജൈസ് ചെയ്യ അപ്പോളജൈസ് നമ്മോട് ചെയ്യാത്ത പക്ഷം ഈ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ സ്റ്റാൻഡ്. ഒരുപാട് ചാനൽസിൽ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും ന്യൂസ് ചാനൽസ് തന്നെയാണ് വിളിച്ചത്. പിന്നെ അല്ലാതുള്ള ജാങ്കോ സ്പേസ് അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം റീച്ചുള്ള കുറേ പേജസ് ഒക്കെ ഇതേപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഒട്ടും അഭിമാനിക്കാവുന്നൊരു കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, ഈ വീഡിയോയിൽ കിട്ടുന്ന വ്യൂസിനും ഈ വീഡിയോ വഴി എനിക്ക് കിട്ടുന്ന ഫോളോവേഴ്സിനും എനിക്ക് യാതൊരു തരത്തിലുള്ള അഭിമാനവും ഇല്ല. എനിക്ക് ആകെ പതിനയ്യായിരം ഫോളോവേഴ്സേ ഉള്ളൂ. അതിൽ പത്ത് പന്ത്രണ്ടായിരം പതിമൂവായിരം ഫോളോവേഴ്സ് ഞാൻ ബാക്കി വീഡിയോ ചെയ്തുണ്ടാക്കിയതാണ്. അത് നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്താൽ അറിയാം. ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഞാൻ അല്ലാത്തുള്ള കണ്ടന്റുകൾ, സെലിബ്രിറ്റി I mean ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചുള്ള ഡയറക്ഷൻ വീഡിയോസ്, എൻ്റെ ഡാൻസ് വീഡിയോസ്, എൻ്റെ മോൻ്റെ കൂടെയുള്ള ഫാമിലി പരമായിട്ടുള്ള വീഡിയോസ്, പിന്നെ എൻ്റെ അതായത് എൻ്റെ മോനെ ഞാൻ ഇത്ര നാളായിട്ട് ഒറ്റയ്ക്ക് നോക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ആ വീഡിയോസ് എൻ്റെ പ്രൊഫൈലിൽ ചെയ്തേക്കുന്നത്. അത് വെച്ച് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത തുച്ഛമായിട്ടുള്ള ഫോളോവേഴ്സ് മാത്രമേ എനിക്കുള്ളൂ. ഇതിൽ വന്നേക്കുന്ന വ്യൂസിനോ അല്ലെങ്കിൽ ഫോളോവേഴ്സിനോ എനിക്ക് യാതൊരു തരത്തിലുള്ള അഭിമാനമോ കാര്യങ്ങളോ ഇല്ല. അങ്ങനെയുള്ള പക്ഷം ഞാനൊരു ഇൻ്റർവ്യൂസിനും നേരിട്ട് പോയിരുന്ന് ഞാൻ തല വെക്കാറില്ല വെക്കില്ല. ഞാൻ ആ ഒരു ഫെയിം പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തത്. അങ്ങനെ എനിക്ക് യാതൊരു ആവശ്യവുമില്ല. നാളെ എൻ്റെ കഴിവിൽ എൻ്റെ പ്രൊഫൈൽ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോയി റീച്ച് ആക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോ ചെയ്ത് ഞാൻ റീച്ച് ആക്കിക്കോളും. സോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആരും എടുക്കരുത്. നിങ്ങൾ എന്നെ പറ്റിയോ എൻ്റെ എൻ്റെ ഫാമിലിയെ പറ്റിയോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിനെ പറ്റിയോ ഒരു ക്ലാരിറ്റി ഇല്ലാത്തവരാണ് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവരെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ മൊത്തം ചെക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ എങ്ങനത്തെ ആൾക്കാരാണ്, എങ്ങനത്തെ വീഡിയോസാണ് ചെയ്യുന്നത് എന്നുള്ളത്. റീസെൻ്റ്ലി ഞാനൊരു വീഡിയോ ചെയ്തതിനകത്ത് ഈ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ഒരു പത്ത് രണ്ടായിരത്തോളം ബ്ലഡ് റിസൾട്ട് ബ്ലഡിൻ്റെ ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യ സമയത്ത് എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എമർജൻസി സിറ്റുവേഷനിൽ ബ്ലഡ് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ബ്ലഡ് എൻ്റെ കമൻറ്റ് ബോക്സ് മൊത്തം അവരുടെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ ലിസ്റ്റാണ്. സോ ഈ ഏരിയയിൽ വെച്ച് എന്തെങ്കിലും ഒരു ബ്ലഡിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ, കൊല്ലം ഏരിയയിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്ലഡ് ഗ്രൂപ്പ് കിട്ടും. മനസ്സിലായി? അങ്ങനെയുള്ള തരത്തിലുള്ള വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ആ ഈ പ്രശ്നം ഉണ്ടാക്കിയ കുട്ടിയെ ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. കാരണം അത് ചിലപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ ക്വാളിറ്റി ഉള്ളൊരു കുട്ടി തന്നെ ആയിരിക്കും. പക്ഷെ അതിനൊരു അബദ്ധം പറ്റി. അബദ്ധം പറ്റാത്ത മനുഷ്യരില്ല. പക്ഷെ അബദ്ധങ്ങൾ അംഗീകരിക്കുക, തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് അങ്ങനെയാണ് വേണ്ടത്. അപ്പോഴാണ് ഒരു നല്ല മനുഷ്യനാവുന്നത്. അപ്പൊ അത് ആ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്ത സ്ഥിതിക്ക്, ഇത്രയും ദിവസമായിട്ടും ആ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്ത സ്ഥിതിക്ക് ഇനി എന്ത് നടപടികളും നേരിടാൻ ഞാൻ റെഡിയാണ്. എന്ത് നിയമയുദ്ധങ്ങളും റെഡി നേരിടാൻ ഞാൻ റെഡിയാണ്. Thank you.